Hello, hi dears. Onam എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ നല്ല ഓണപ്പുടവയൊക്കെ ഇട്ട് അടിപൊളി ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് നടക്കാനല്ലേ എല്ലാവർക്കും ആഗ്രഹം. ഓർണമെന്റ്സിനായിട്ട് ഞാൻ എപ്പോഴും എത്തുന്നത് നമ്മുടെ എറണാകുളത്തുള്ള പറക്കാട്ട് ജുവൽസിലാണ്. MG റോഡിലുള്ള ഈ ഒരു സ്പെഷ്യൽ ഷോറൂമിൽ നിന്നാണ് ഞാൻ എനിക്കുള്ള ഓർണമെന്റ്സ് എടുക്കുന്നത്. അപ്പൊ ഇന്നിവിടെ എത്തിയിരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടതിനേക്കാളും അടിപൊളിയായിട്ടുള്ള Onam ഡിസൈൻസ് ആണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു Onam ഡിസൈൻസ് എല്ലാം നിങ്ങളെയും കൂടി പരിചയപ്പെടുത്താം. അപ്പോൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള പറക്കാട്ടിന്റെ ഓണർ പ്രീതി പറക്കാട്ടാണ് നമ്മളോടൊപ്പം ചേരാനായിട്ട് പോകുന്നത്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇപ്പൊ ഓണത്തിന്റെ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ടല്ലേ? ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ.
ആ, ഓണത്തിന്റെ എന്ന് മാത്രമല്ല, വെഡിങ് സീസണും കൂടെയാണ്.
ആ ശരിയാ, ചിങ്ങം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെഡിങ്
അപ്പോ അതെ. അപ്പൊ അതുകൊണ്ട് ഓണത്തെ വരവേൽക്കാനും അതേപോലെ തന്നെ വെഡിങ് കൂടിയായിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻ എന്തൊക്കെ ഇപ്പോഴത്തെ ഇപ്പൊ ന്യൂജൻ പിള്ളേർക്ക് എന്ന് പറയുമ്പോ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ അവർക്ക് കുറച്ചും കൂടെ അവരുടെ ഒരു സ്റ്റൈലൊക്കെ കുറച്ചും കൂടെ മാറി.
ന്യൂജൻ കുട്ടികളെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ടുള്ള ഓർണമെന്റ്സാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഓണത്തിനോ ഇപ്പൊ കല്യാണത്തിനൊന്നും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
സിമ്പിളിന്റെ ആവശ്യമൊന്നുമില്ല.
അവരും സിമ്പിൾ അല്ല, എല്ലാം പക്ക. നമ്മുടെ ഒരുപാട് പേര് നമ്മുടെ നാഗപടം അല്ലെ പാലക്ക അതുപോലുള്ള വെറൈറ്റീസ്, പിന്നെ കാശിമാല ട്രഡീഷണൽ അതും വരാറുണ്ട്. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ചെട്ടിനാട് കളക്ഷൻ നല്ല രീതിയിൽ ഈ ഒരു ടൈമിൽ മൂവ് ആകുന്ന, ഏറ്റവും കൂടുതൽ മൂവ് ആവുന്ന ഐറ്റം.
കളക്ഷൻ പോകുന്നുണ്ടല്ലേ? ഓക്കെ,
പിന്നെ കല്യാണമല്ലേ, കല്യാണത്തിന് പാർട്ടി വെയർ ആയിട്ട് നമ്മുടെ പ്രീമിയം ഡയമണ്ട് പാറ്റേൺ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
യെസ്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു വീഡിയോയിൽ കുറെ കാണിച്ചിരുന്നു അല്ലേ? അപ്പൊ ഇത്തവണ അതിന്റെ കുറെ പുതിയത് വരുന്നിട്ടുണ്ട്.
കാണിച്ചിരുന്നു അല്ലേ? ആ, ഓക്കെ. അതിന്റെ ഒരുപാട് വെറൈറ്റീസ് അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ, ഒരെണ്ണം കഴിയുമ്പോഴത്തേക്കും പുതിയത്. അപ്പം അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം ചെട്ടിനാട് കളക്ഷനിൽ തുടങ്ങാം അല്ലേ?
ഓക്കെ,
ചെട്ടിനാട് കളക്ഷൻ ഇവിടുന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ നമുക്ക്?
അതെ. അപ്പൊ ചെട്ടിനാട് എന്ന് പറയുമ്പോൾ ദാ ഇപ്പൊ ഇവിടുന്ന് തൊട്ട് തുടങ്ങിയിട്ട് അങ്ങേയറ്റം വരെ ഉണ്ട്.
അങ്ങ് അറ്റം വരെ ചെട്ടിനാട്.
കാരണം ഏറ്റവും ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കൂടുതലും നിൽക്കുന്നത് ചെട്ടിനാടാണല്ലോ. കാരണം ഇപ്പോഴത്തെ ഒരു പട്ട് സാരി, കാഞ്ചീപുരം സാരിയൊക്കെ എല്ലാം ജെറി, അങ്ങനെ ഗോൾഡൻ ബ്രൈറ്റ് അല്ല, ഒരു കോപ്പർ ഫിനിഷും ഒക്കെ ആണല്ലോ.
Yes,
അപ്പോൾ കോപ്പർ, ആന്റിക്, ബ്ലാക്കിഷ് അങ്ങനെ പല ഷെയ്ഡ്സിൽ വരുന്നുണ്ട് ചെട്ടിനാട് കളക്ഷൻ ആണേലും. അപ്പൊ ഇതെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ബ്രൈഡ്സിന് ഉപയോഗിക്കാവുന്ന, ഇപ്പൊ ഇതൊരു ഫുൾ Set എന്ന് വേണേൽ പറയാം.
okay, long chain.
ഒരു 3 സെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് കംപ്ലീറ്റ് ആവുന്ന രീതിയിൽ ഇത് ദേവി രൂപമൊക്കെ വെച്ച് റൂബി സ്റ്റോൺസും ഒക്കെ വെച്ച് വരുന്ന ഒരു ചോക്കർ ഡിസൈൻ, നല്ല ബോൾസൊക്കെ ഹാങ് ചെയ്തിട്ട് ഇതേപോലെ തന്നെ എന്താ മയിൽ മോട്ടിഫ്, ദേവി രൂപമൊക്കെ വെച്ചിട്ട്. ഇനി ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഒരു ബ്രൈഡൽ ഇതാണ്. അതേസമയം എന്താ ഇത്രയുള്ളതെന്നൊക്കെ പറഞ്ഞാൽ സിമ്പിളായിട്ട് ഇപ്പോൾ ഓണത്തിനൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. നല്ല കളർഫുള്ളാണ്.
Colourful ആണ്.
പട്ടുപാവാടയുടെ കൂടെയും ഏതിൻ്റെ കൂടെ വേണേലും നമുക്ക് പെയർ ചെയ്യാൻ പറ്റിയ രീതിയിൽ വരുന്ന.
യെസ്,
പിന്നെ കുറച്ചുകൂടെ ട്രഡീഷണൽ, ഇപ്പൊ എനിക്കൊന്ന് ജുവൽ ഏകദേശം ഇട്ടേക്കുന്ന ഒരു ടൈപ്പൊക്കെ, അതിൻ്റെ വേറെ ഇതൊരല്പം മാംഗോ ഡിസൈൻ വരുന്ന റൂബി സ്റ്റോൺസും മുല്ലമൊട്ടല്ല, ഇതൊരു മാംഗോ ഷേപ്പ് വരുന്നത്.
ഓക്കെ. ആ ആ അതിന്റെ വേറൊരു ടൈപ്പാണ്. ആ ഓക്കെ, മുല്ലമൊട്ട അല്ല അല്ലെ, കുറച്ചും കൂടെ ഒരു മാംഗോ ആണ്. ഓക്കെ.
പിന്നെ അല്പം സിമ്പിളായിട്ട് നമ്മൾക്ക് ഈ ഉള്ളിബോൾ വരുന്നതെന്ന് പറഞ്ഞാൽ കുറേ നാളുകളായിട്ട് അതിനങ്ങനെ പാറ്റേൺ ഔട്ടാവുന്നില്ല.
അതിന്റെ ഔട്ടാവുന്നില്ല, ഒത്തിരി വർഷമായിട്ട് കാണുന്നത്.
ഇതിങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമായിട്ടുള്ള അതേപോലെ 3 layer, 4 layer, 2 layer എല്ലാം ഉണ്ട്.
ഓക്കെ, ഇതിപ്പോ ലെയർ കൂട്ടണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുക്കും.
എത്ര എത്ര വേണേലും നമുക്ക് ആഡ് ചെയ്യാം.
ചെയ്തു കൊടുക്കാം,
ഇനി 2 ലെയർ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ ആക്കാം.
അതും ചെയ്തു കൊടുക്കാം.
അങ്ങനെ ഏത് രീതിയിലും. പിന്നെ സിമ്പിളായിട്ട് ഇതെല്ലാം നമ്മൾക്ക് ബ്രൈഡ്സും എടുക്കുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഓണത്തിന് സെറ്റിൻ്റെ ഒക്കെ കൂടെ ഉപയോഗിക്കാനൊക്കെ.
കൂടെ ചെറിയ ചോക്കറായി.
അതെ അതെ അതെ. പിന്നെ ദാ സിമ്പിളായിട്ടുള്ള നമ്മുടെ അമ്മമാരൊക്കെ എന്ന് പറയുമ്പോൾ, ഇപ്പം എൻ്റെയൊക്കെ ഒരു ഏജ് ഗ്രൂപ്പില്ലേ, അങ്ങനെയുള്ളവരൊക്കെ എന്ന് പറയുമ്പോൾ സാരിയൊക്കെ കൊടുത്തിട്ട് ഒരുപാട് വലുത് ഉപയോഗിക്കാൻ പറ്റില്ല, എന്നാൽ ഒരല്പം താലിമാലയും, പണ്ടൊക്കെയാണ് കരിമണിമാല അല്ലെങ്കിൽ ഒരു പേളുമാലയൊക്കെ ഇടും.
ആ, കുറച്ച് നല്ലത്.
ഇപ്പം അങ്ങനെയല്ല, എല്ലാവരും ദാ ഇത്രയൊക്കെയുള്ള നെക്ലേസുകളുണ്ടല്ലോ, അതും ഈ ചെട്ടിനാട് കളക്ഷനിൽ വരുന്ന.
യെസ്.
അപ്പം നമുക്കൊരു എലഗൻ്റായിട്ട് ഇരിക്കുകയും ചെയ്യും, ഒരുപാട് ഓവറാകുകയില്ല. അങ്ങനെയൊക്കെ ഉപയോഗിക്കാനായിട്ട് മിക്കവാറും ഇതൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇതൊക്കെ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ബ്രൈഡ്സ് യൂസ് ചെയ്യുന്ന കാശിമാലയുടെയൊക്കെ അത് എത്ര ഇനി വർഷങ്ങൾ കഴിഞ്ഞാലും കാശിമാല ഇതെന്നൊക്കെ പറയുമ്പോൾ പത്താക്ക് മോഡലാണ് വരുന്നത്.
ഈ കാശുമാലയുടെ ഒന്നും ആ ഒരു ഫാഷൻ പോകുന്നേ ഇല്ല അല്ലേ?
അല്പം ഇത് ഹിന്ദു ക്രിസ്ത്യൻ എല്ലാവരും യൂസ് ചെയ്യുന്ന സ്റ്റൈലിലുള്ള, മുസ്ലിംസ് എല്ലാവരും യൂസ് ചെയ്യുന്ന.
എല്ലാരും യൂസ് ചെയ്യും.
അപ്പം അതെ, മാറുമെന്ന് മാത്രം.
അതിനകത്ത് ആ ഐഡിയൽസ് മാറുന്നു മാത്രം.
അപ്പം ഇതാണേലും അതെ, സൂചിമുല്ല. പിന്നെ ദാ ഇതൊക്കെയാണ് ഞാൻ അമ്മമാരൊക്കെ ഉപയോഗിക്കാൻ കൂടുതൽ സിമ്പിൾ.
ആ, സിമ്പിൾ അന്ന ഹമ്പിളാണ്.
എന്നാ കുറച്ച് വർക്ക് ഉണ്ട് താനും. അപ്പോൾ ആ ഒരു രീതിയിൽ വരുന്നത്. ഇതിപ്പോൾ ഫ്ലോറലായതുകൊണ്ട് എല്ലാവർക്കും ഏത് കാസ്റ്റ് വരുന്നവർക്കും യൂസ് ചെയ്യാം. പിന്നെ ദാ ഇതേപോലെ മയിൽ മോട്ടിഫ്, ലക്ഷ്മിയൊക്കെ വരുന്നത്. പിന്നെ ഇതൊക്കെ നമുക്ക് നല്ല മൂവിങ് ആയിട്ടുള്ള ഒരു പാറ്റേണാണ്.
സിമ്പിളാണ് അല്ലേ?
സിമ്പിളാണ്, പക്ഷെ നല്ല എലഗൻ്റ് ആയിട്ടുള്ള, നമ്മൾ എന്താണോ ഗോൾഡിൽ കാണുന്നത് അതേപോലെ തന്നെ ഫിനിഷും അതേപോലെ തന്നെ സെയിം ഫിനിഷും ഒക്കെ ആയിട്ട് നല്ല റൂബി പോട്ടാ സ്റ്റോൺസും എല്ലാം വെച്ചിട്ട് വന്നിരിക്കുന്നത് നല്ല, അതെ അതെ അതെ, അങ്ങനെ ചെയ്തിരിക്കുന്നത്.
യെസ്. അത് നല്ല മാച്ചിങ് ഇയറിങ്സും.
ഹെവി വേണ്ടവർക്ക് ഇതേപോലെയൊക്കെ ഉണ്ട്.
ആ, അത് നല്ല ഹെവി ആണല്ലേ?
ബ്രൈഡ്സിനെല്ലാം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒറ്റ ഒരെണ്ണം മതി, സ്റ്റേറ്റ്മെന്റ് നെക്ലേസ് ആയിട്ട് വരുന്ന രീതിയിൽ.
ആ ഒരെണ്ണം ഇട്ടാ മതി. അതെനിക്ക് തോന്നുന്നു പക്ഷെ അത്രയും കനമില്ല അതിനല്ലേ?
കനം അധികം വരുന്നില്ല, എന്നാലും ഉണ്ട്.
ആ ആ ആ.
ഗോൾഡിൽ എന്ന് പറയുമ്പോൾ വെയിറ്റ് ഒരു കൺസേൺ ആണ്, പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെ ഇല്ലല്ലോ.
വെയിറ്റ് പ്രശ്നമില്ല. ഇപ്പൊ ചെട്ടിനാടിന്റെ എന്നൊക്കെ പറയുകയാണെങ്കിൽ ചെറുത് മുതൽ വലിയ ഓർണമെന്റ്സ് വരെ ഉണ്ട്. ദാ ഇതൊക്കെ ഏറ്റവും ചെറുതാണ് അല്ലേ?
ഇതൊക്കെ ഓൾമോസ്റ്റ് ഏറ്റവും ചെറുതായിട്ടൊക്കെ വരുന്ന സിമ്പിൾ നെക്ലേസ്.
ഏകദേശം അതിന്റെ ഒരു പ്രൈസ് പറയാമോ? എല്ലാവരും ഈ പ്രൈസ് ആണ് ചോദിക്കുന്നത്.
പ്രൈസ് എന്ന് പറയുമ്പം ഇപ്പൊ ഈ ഒരു ഡിസൈനാണ് വരുന്നത് ഒരു 8000 ഒക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾക്ക് വരുന്ന സിമ്പിളായിട്ടുള്ള ഡിസൈൻസിന്.
ഓക്കെ.
മാക്സിമം വന്നാൽ വലിയ ഏറ്റവും ഹെവി, ഇപ്പൊ ഇതിലൊക്കെ വലിയ നമ്മൾ കണ്ടല്ലോ, അതുപോലുള്ള ഹെവി ഇത്രയൊക്കെയുള്ള പാറ്റേൺസിനൊക്കെയാണ് ഒരു 20-25 വരെയൊക്കെ റേഞ്ച് വരും.
ഹെവി. അപ്പൊ ഏകദേശം ഒരു 8000 മുതൽ 25, 28 ആ ഒരു റേഞ്ചാണ് വരുന്നത് അല്ലേ?
അത്രയൊക്കെയാണ് വരുന്നത്. അതെ അതെ, മാക്സിമം ഒരു 25 ഒക്കെയാണ് കൂടുതൽ.
ഓക്കെ.
പിന്നെ അത്രയും എക്സ്ട്രാ ഓർഡിനറി ആയിട്ടൊക്കെ ഉള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗോൾഡിനെന്ന് പറയുമ്പം നമ്മൾക്ക് 1 ഗ്രാം തങ്കത്തിന് തന്നെ 10,000-ന് മുകളിലേക്കായി.
അതെ അതെ.
അപ്പൊ അത്രയും നിൽക്കുന്ന ഒരു സമയമാണ്. പിന്നെ നമ്മളുടെ വർക്ക് എന്ന് പറയുമ്പോൾ ശരിക്ക് gold smith, real gold smith workers hand work ചെയ്യുന്ന ജ്വല്ലറീസാണ്.
ഓക്കെ.
അപ്പോൾ അവരുടെ ആ ഒരു മേക്കിംഗ് കോസ്റ്റ് വരും. പിന്നെ നമ്മളുടെ ഗോൾഡ് ലെയറിങ്, നമ്മൾ സർവീസ് കൊടുക്കുന്നു, വാറണ്ടി കൊടുക്കുന്നു, ഗ്യാരണ്ടി കൊടുക്കുന്നു, മണി ബാക്ക് ഉണ്ട്, എക്സ്ചേഞ്ച് ഓഫേഴ്സ് ഉണ്ട്. ഇപ്പം വിവാഹങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇപ്പം ഇതേപോലുള്ള ഓർണമെന്റ്സ് എടുത്തിട്ട് പോയപ്പോൾ നമ്മളുടെ കസ്റ്റമേഴ്സിന് വേണേ കല്യാണത്തിന് ബ്രൈഡ്സിന് അത് ഉപയോഗിച്ചിട്ട്
എക്സ്ചേഞ്ച് ചെയ്ത് കുറച്ചും കൂടെ ചെറുതൊക്കെ ആക്കാം.
ഒരു അതെ, ഒരു 10 ദിവസത്തിനകം വേണേ 10-15 ദിവസത്തിനകം കൊണ്ടുവന്ന് ഒരു 10% മാത്രമേ ചാർജ് ചെയ്യുള്ളൂ. അത്രയും എടുത്തിട്ട് അതിന് ബാക്കിയുള്ളതിന് വേറെ ഇപ്പം ഡയമണ്ട് പാറ്റേണുള്ള ഇതുപോലെ സിമ്പിളായിട്ടുള്ള ചെയിനോ മോതിരോ ബ്രേസ്ലെറ്റോ ബ്രേസ്ലെറ്റ് ബാംഗിൾസോ അങ്ങനെ ഇഷ്ടമുള്ള സാധനമായിട്ട്, ഈവൻ ലെഗ് ചെയിൻ ഉണ്ട്, പല സാധനങ്ങളായിട്ട് മാറ്റിയെടുക്കാം.
സിമ്പിളായിട്ട്. ആഹാ.
പിന്നെ അത് കഴിഞ്ഞാലും നമ്മൾ വീണ്ടും ഈ ഓർണമെന്റ്സിന് ഒരു 50%-ന് വീണ്ടും 1 ഇയറിനുള്ളിൽ എക്സ്ചേഞ്ച് ചെയ്യാം. 2 ഇയറിനുള്ളിലാണ് 40%-ന്.
ഓ.
അപ്പോൾ അതൊക്കെ ഫ്രീ ആയിട്ടും അങ്ങനെ മാറ്റിയെടുക്കാമല്ലോ.
ആഹാ.
അപ്പോൾ 43 ഇയറിനുള്ളിലാണ് വീണ്ടും 30, അങ്ങനെ ഒരുപാട് എക്സ്ചേഞ്ച് ഓഫേഴ്സ് ഉണ്ട്. പിന്നെ ലൈഫ് ടൈം സർവീസ് ഉണ്ട്, 2 ഇയറിനുള്ളിൽ 1 ടൈം ഫ്രീ സർവീസ് ഉണ്ട്.
യെസ്.
ഇത്രയെല്ലാം കൊടുക്കുമ്പോൾ നമ്മൾക്ക് പിന്നെ റിയൽ ഗോൾഡ് ഫിനിഷ് കോൺഫിഡൻസോടുകൂടി അണിയാം.
നമുക്കണിയാം.
അതായത് ഗോൾഡ് അല്ല എന്ന് പറയുന്നത്, സാധാരണ ഇമിറ്റേഷൻ ജ്വല്ലറി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ആ ഒരു കോൺഫിഡൻസ് കിട്ടില്ല, ആ ഫിനിഷ് കിട്ടില്ല, ലുക്ക് കിട്ടില്ല, സ്റ്റോൺസ് ഡിഫറെൻ്റ് ആയിരിക്കും.
അതെ അതെ.
അപ്പൊ ഇതെന്ന് പറയുന്നത് നമ്മളുടെ ഓർണമെന്റ്സ് എന്ന് പറയുമ്പോൾ ആ ഒരു റിയൽ ഗോൾഡ് എന്താണോ അതേപോലെ തന്നെ അതിന് പകരം വെക്കാവുന്ന ഒരു റിയൽ സബ്സ്റ്റിറ്റ്യൂട്ട്.
യെസ്.
അപ്പോൾ അതിനാ ഒരു തീരെ കോസ്റ്റ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റി അതിനനുസരിച്ച് താഴേക്ക് പോകും, നമ്മുടെ കോൺഫിഡൻസിനെയും ബാധിക്കും.
കുറയും.
അപ്പോൾ അതേപോലെയുള്ള ഒരുപാട് കളക്ഷൻ ചെട്ടിനാട് കളക്ഷനിൽ ദാ വലിയ മാംഗോ ഡിസൈൻസ് ബോളെല്ലാം സെറ്റ് ചെയ്തിട്ട് വരുന്നത്. പിന്നെന്താ പറയുക, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ദാ മയിലൊക്കെ വെച്ചിട്ട് സിമ്പിളായിട്ടുള്ള എലഗൻ്റ് ആയിട്ടുള്ള നല്ല പാറ്റേൺസ് ഉണ്ട്.
സിമ്പിളായിട്ട് അതൊരെണ്ണം മതി പട്ടുപാവാടയുടെ ഒക്കെ കൂടെ ഇടാനായിട്ട്.
അതെ അതെ അതെ, ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഓണത്തിനാണേലും ബ്രൈഡ്സിനാണേലും ഇപ്പൊ കല്യാണം കഴിഞ്ഞ് നമ്മളൊരു അമ്പലത്തിലൊക്കെ പോകാനും ചെറിയ ചെറിയ ഫങ്ഷൻസിനൊക്കെ ഉപയോഗിക്കാൻ പാകത്തിന് പറ്റും.
അതെ.
ഇനി ഇതാ വളരെ ക്യൂട്ടായിട്ട് കണ്ടോ, ലക്ഷ്മി രൂപം ഒക്കെ വെച്ചിട്ട് ആ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ലക്ഷ്മി രൂപമൊക്കെ വെച്ചിട്ട്.
ഓ, അതിനകത്ത് ചെറിയൊരു ലക്ഷ്മി ഉണ്ടല്ലേ? ഓ, അത് ഭയങ്കര രസമായിട്ടുണ്ട്.
പിന്നെ ഇതൊക്കെ ഇപ്പൊ ട്രെൻഡിങ് ആണ്. നമ്മളൊരു ഡബിൾ വരുന്ന രീതിയിൽ ഇത്തിരി, അതെ ട്രിപ്പിൾ വരെയായി.
ഡബിൾ ഡബിൾ അല്ലേ, ഇപ്പൊ ത്രിബിൾ വരെ തുടങ്ങി.
അപ്പൊ അങ്ങനെയുള്ള കാശിൽ അങ്ങനെയുള്ള വെറൈറ്റീസ് ഒരുപാട് വരുന്നുണ്ട്. ഇതുണ്ടോ ബ്ലാക്ക് ആന്റിക്കൊക്കെ ആയിട്ട്.
ആ, ശരി, അതൊരു ബ്ലാക്ക് കളറാണല്ലേ?
അതെ അതെ,
ഇത് എത്ര കളേഴ്സ് തന്നെ വരുന്നുണ്ട് ചെട്ടിനാട് തന്നെ?
ചെട്ടിനാടിൽ തന്നെ ഇപ്പൊ ഇതേപോലെ ബ്ലാക്ക് ആന്റിക്ക് വരുന്നുണ്ട്, റെഡിഷ് ഷെയ്ഡിൽ വരുന്നുണ്ട്, ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നുണ്ട്, റോസ് വരുന്നുണ്ട്, യെല്ലോയിഷ് വരുന്നുണ്ട്, എല്ലാ ഷെയ്ഡ്സും വരുന്നുണ്ട്.
റോസ് അല്ലേ?
അത് ഒരുപാട് വെറൈറ്റി ചെട്ടിനാടില്.
ഇത്രയും വെറൈറ്റി ഉണ്ട്.
ഒരു
അപ്പൊ ശരിക്കും ആ ഒരു ഗോൾഡിന്റെ ആ ഒരു കുത്ത് അതില്ല.
യെല്ലോ അതിപ്പോ കുട്ടികൾക്കൊന്നും യങ് ജനറേഷനൊന്നും അത്ര എങ്ങെന്ന് മാത്രമല്ല ആർക്കും അത്രത്തോളം താല്പര്യമില്ല.
അതെ, യെല്ലോ എന്ന് പറയുന്നൊരു മഞ്ഞ ലോഹം എന്ന് പറയുന്നത്.
അപ്പൊ ഇതുപോലെ ഏത് ഷെയ്ഡിലും നമുക്ക് കസ്റ്റമൈസും ചെയ്യാം കേട്ടോ.
യെസ്, അതാണ്
ഓർണമെന്റ്സും കസ്റ്റമൈസ് ചെയ്യാം, ഷെയ്ഡ്സും കസ്റ്റമൈസ് ചെയ്യാം.
കസ്റ്റമൈസ് ചെയ്യാം. ചെട്ടിനാട് കളക്ഷൻ ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ കുറേ ഉണ്ട്. നമ്മൾ ഏകദേശം അല്ലേ കുറച്ചൊക്കെയാണ് കണ്ടു.
അതെ, കുറച്ച് ഡിസൈൻസ് ഒക്കെ കണ്ടല്ലോ.
ഈ ഒരു ഡിസൈൻ ഞാനിങ്ങനെ എടുത്തു പറയായിരുന്നു. ലീഫ്, ഫുൾ ലീഫാണ് അല്ലേ?
അതെ, ലീഫ് വരുന്ന പാറ്റേൺ ഒരുപാട് റയർ പാറ്റേൺസ് ഉണ്ട് ഇതേപോലെ
ഇതുപോലെ നമ്മൾ പറഞ്ഞതും കസ്റ്റമൈസ് ചെയ്ത് തരും.
കസ്റ്റമൈസ് ചെയ്ത് ചെയ്യും.
ഇനിയിപ്പോ ലീഫിന് ഓരോ ഫ്ലവർ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെയും ചെയ്തു കൊടുക്കും, ഒന്നും കുഴപ്പമില്ല.
ഏതും ചെയ്യാമല്ലോ.
അപ്പോൾ ഇതാ ഇവിടുന്ന് ഇപ്പൊ അങ്ങോട്ട് നോക്കുവാണെങ്കിൽ ദേ വീണ്ടും കുറേ കളക്ഷൻസ്. ഇതാ ശംഖ് ഏറ്റവും മുകളില് ശംഖിന്റെ ഡിസൈൻ വരുന്നുണ്ട്.
ശംഖ ഡിസൈൻ.
അപ്പൊ ഇതൊക്കെയാണ് ചെട്ടിനാട് കളക്ഷൻ. ഇനിയിപ്പോ നമ്മൾ ഇനി അടുത്തത് നെക്സ്റ്റ് ഏത് കളക്ഷനിലേക്കാ പോകുന്നത്?
അതെ,
ഈ ചെട്ടിനാടിന് തന്നെ നമുക്ക് സെയിം ഇതിന്റെ ബാംഗിൾസ്
നെക്സ്റ്റ് നമുക്ക് അതിൻ്റെ എല്ലാം ബാംഗിൾസ്, ജിംകാസ്, റിങ്സ് എല്ലാം അവൈലബിളാണ്.
എല്ലാം അവൈലബിൾ ആണ്. ഇതേ ഡിസൈനിൽ തന്നെ അവൈലബിൾ ആണ്.
സെറ്റായിട്ട് കിട്ടും.
ഓക്കെ, അപ്പൊ നമുക്കിനി നെക്സ്റ്റ് ഏതാണ്?
നെക്സ്റ്റ് നമ്മളുടെ പ്രീമിയം കളക്ഷൻസ് ഉണ്ട്. നേരത്തെയും കണ്ടിട്ടുണ്ടായിരിക്കും.
യെസ്, കണ്ടിട്ടുണ്ട്.
ഇതെല്ലാം സർട്ടിഫൈഡ് ആയിട്ടുള്ള ജ്വല്ലറീസാണ്.
ഓക്കെ.
അപ്പോൾ അല്പം അതായത് ഒരു 5 AD എന്ന് പറയും, AAA എന്ന് പറയും, 5A എന്ന് പറയും. അതായത് എ കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ കട്ടിങ് ക്വാളിറ്റി, നമ്മൾ ഡയമണ്ടിൽ പറയുമല്ലോ, അതിനും കട്ടിങ് ആണ്.
ആ ഡയമണ്ടിന്റെ ഓ ഉം ഉം
ഇത് അതേപോലെ AAA ആയിരുന്നു നേരത്തെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നമ്മൾ.
ഉം
സാധാരണ ഇമിറ്റേഷൻ ജ്വല്ലറി എന്ന് പറയുമ്പോൾ അതിലൊക്കെ ഉപയോഗിക്കുന്നത് സാധാരണ AD stones എന്ന് പറയുന്നതായിരിക്കും.
ഉം
അപ്പം നമ്മളുടെ ഓർണമെന്റ്സിലേക്ക് വരുമ്പോൾ നേരത്തെയൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് AAA എന്ന് പറയുന്ന CZ AAA cutting ആയിരുന്നു.
ഉം
ഇപ്പോൾ ഒക്കെ വരുന്നതെല്ലാം നമ്മൾ 5A ആയി. ഇനി 7Aയിൽ വരുന്ന പ്രീമിയം സർട്ടിഫൈഡ് ആയിട്ടുള്ള കളക്ഷൻസും ഉണ്ട്.
ഉം
അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞാലും അത്യാവശ്യം സർട്ടിഫൈഡ് ആയിട്ട് വരുന്ന കളക്ഷൻസാണ്. ഇതേപോലെ പാർട്ടി വെയർ ആയിട്ട് വരുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഉം ഉം ഉം.
അപ്പം
ഇതിന്റെ തന്നെ ഏത് കളേഴ്സിലും നമുക്ക് മാറ്റിയെടുക്കാം, ഏത് ഡിസൈൻസ് വേണമെങ്കിലും പറയാം അല്ലെ?
ഏത് കളേഴ്സിൽ വേണേലും ഉണ്ട്. അതെ, ഗോൾഡിലല്ല ഇപ്പൊ ഡയമണ്ടിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്രയും ഡയമണ്ടിന് വേണ്ടിയൊക്കെ നമ്മൾ എടുത്തിട്ട് ഒരു സിംഗിൾ യൂസ് ആണല്ലോ വരുന്നത്.
ഉം.
അപ്പം കോസ്റ്റ്യൂമിനനുസരിച്ച് വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം.
ഇതും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത് എടുക്കാം.
എല്ലാം എക്സ്ചേഞ്ച് ചെയ്യാം,
കല്യാണത്തിനൊക്കെ വേണ്ടി വലുത് കൊണ്ടുപോയിട്ട് വേണമെങ്കിൽ ചെറുതാക്കി.
ചെറുതാക്കിയൊക്കെ എടുക്കാം. ദാ കണ്ടോ, ക്യൂട്ടായിട്ടുള്ള സിമ്പിളായിട്ടുള്ള നെക്ലേസ്.
നല്ല രസം.
ഇതൊക്കെ ഏകദേശം ഇതിനൊക്കെ എത്രയായിരിക്കും പ്രൈസ് വരുന്നത്? ഇതിന്റെയും സ്റ്റാർട്ടിങ് എങ്ങനെയാ?
ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട് ഇതിനും നമ്മൾക്കൊരു 8,000. ഈവൻ സ്റ്റോൺ നെക്ലേസസ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ കുറച്ച് പ്രീമിയം കാറ്റഗറിയാണ്, സർട്ടിഫിക്കേഷനോട് കൂടിയുള്ളതാണ്.
ഓക്കെ.
മറ്റേതെന്ന് പറയുമ്പോൾ നമ്മൾക്കൊരു 5,000 ഓൺവേർഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സിമ്പിളായിട്ടുള്ള നെക്ലേസുകളൊക്കെ.
ഓക്കെ.
അപ്പോൾ ഇതേപോലെ തന്നെ എന്താ ഗ്രീൻ സ്റ്റോൺസിൽ വരുന്നതുണ്ട്, വൈറ്റ് ഫുള്ളായിട്ട് വൈറ്റ്. ഇത് നമ്മളുടെ ഒരു എന്താ പറയുക, എപ്പോഴും
ഇത് ശരിക്കും ജ്വല്ലറി, അതായത് ഗോൾഡിൽ കാണുന്ന അതേ ജ്വല്ലറി അല്ലേ?
കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ എല്ലാ ഷോറൂമിലും ഏറ്റവും കൂടുതൽ മൂവ് ആവുന്ന ഒരു പ്രീമിയം.
വാവ്, ഇതിന്റെ ഒരു ഭംഗി നോക്കിയേ, എന്തൊരു രസം.
അതെ, എന്നൊക്കെ പറയുമ്പോൾ അതിനുള്ള റേറ്റ് ഒന്നും വരുന്നുമില്ല, നമ്മൾക്കൊരു 10,000 ആ ഒരു റേഞ്ചിൽ നിൽക്കും.
റേഞ്ച് വരുന്നത്. ഇത് ശരിക്കും ഒറിജിനൽ ആണെങ്കിൽ ഏകദേശം ഒരു 80 എങ്കിലും ആവില്ലേ?
അയ്യോ, അതെന്ന് പറയുമ്പോൾ പിന്നെ 80,000 എന്നല്ല, ഇതൊക്കെ നമ്മൾ ഡയമണ്ടിലാവുമ്പോൾ നമുക്കൊരു 8 ലാക്സോളം വരും.
80,000 എങ്കിലും മിനിമം. അല്ല അല്ലേ? നല്ല അത്രയും വരും.
അത്രയും നല്ല പാറ്റേൺസ് ആണല്ലോ, ഹെവി സ്റ്റോൺ വർക്ക് വരുന്നതാണല്ലോ, വിത്ത് സ്റ്റഡൊക്കെ ആയിട്ട് വരുമ്പോൾ അത്രയൊക്കെ വരുന്നതാണ്.
അതെ അതെ അതെ. അതിനേക്കാൾ കൂടുതൽ വരും.
നമ്മൾക്കിപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, ഗോൾഡിൽ വരുന്നതിൻ്റെ ഒരു GST amount എന്ന് വേണേൽ കണക്കാക്കിയാൽ മതി, അത്രയും മതി.
അത്രയും കൂട്ടിയാ മതി.
അപ്പൊ നമുക്ക് അതിനെല്ലാം ചേരുന്ന രീതിയിൽ ഇതേപോലെ ബാംഗിൾസും എല്ലാത്തിനും എല്ലാത്തിനും ചേരുന്ന രീതിയിൽ.
ആ കറക്റ്റ് ആ ഇതിന്റെ ആ മാലയ്ക്ക് അതുപോലെ തന്നെയുള്ള ബാംഗിൾസ് അല്ലേ?
ഇത് നിത അംബാനി ഇൻസ്പയർഡ് നെക്ലേസ്.
ഓ,
അപ്പൊ അതേപോലെയുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇനി നമ്മൾ എത്തിയിരിക്കുന്ന പാലക്കയുടെ സെക്ഷനിലേക്കാണ്. പാലക്ക എന്ന് പറഞ്ഞാൽ എപ്പോഴും മലയാളികളുടെ ഒരു നൊസ്റ്റു ആണ്. പാലക്ക ഗ്രീൻ, the green, ഒരു എവർഗ്രീൻ ഗ്രീൻ
എവർഗ്രീൻ ഗ്രീൻ പാലക്ക. പാലക്കയിൽ വരുമ്പോൾ ശരിക്ക് എത്ര കാലം മാറിയാലും ഗ്രീൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ മൂവ് ആവുന്നത്.
ഏറ്റവും കൂടുതൽ പോകുന്നത് അല്ലേ?
അത് പാലക്ക ഷേപ്പ് അധികം പോവും, പിന്നെ നാഗപടത്തിൻ്റെയും അതേപോലെ തന്നെ മൂവ് ആവും. പിന്നെ നമുക്ക് എന്താ പറയുക, മാംഗോ വരുന്നുണ്ട്, കൊമ്പ് മോഡൽ വരുന്നുണ്ട്.
മാംഗോ വരുന്നുണ്ട് അല്ലേ?
ഇപ്പൊ ഇതൊക്കെ ട്രെൻഡിങ് ആണ് കേട്ടോ, നല്ല രീതിയിൽ മൂവ് ആവുന്ന. അതിൻ്റെ എല്ലാം സെയിം സ്റ്റഡും ഒക്കെ കൂടിയായിട്ട് സെറ്റായിട്ട് പോകും.
എല്ലാം കിട്ടും. പിന്നെ എനിക്കൊന്നും അതിന്റെ ബാംഗിൾസും ഉണ്ട് അല്ലേ? പണ്ട് ബാംഗിൾസ് ആ ഗ്രീൻ.
ബാംഗിൾസ് ഉണ്ട്, ദാ ഇതേപോലെ ബാംഗിൾസ് സിമ്പിളും വരുന്നുണ്ട്. അല്പം ദാ ഇതേപോലെയുള്ള ഹെവി ആയിട്ടുള്ള ബാംഗിൾസ് വരുന്നുണ്ട്.
ഓ, അത് തന്നെ പല ഡിസൈനിലും എല്ലാം വന്നിട്ടുണ്ട്.
ഒരുപാട് കളക്ഷൻ വരുന്നുണ്ട്, പല ഡിസൈനിൽ എങ്ങനെ വേണേലും ഉണ്ട്.
ഇതിന്റെ തന്നെ എനിക്കൊന്ന് ഗ്രീൻ മാത്രമല്ല കളേഴ്സും ഉണ്ട് അല്ലേ?
എല്ലാ കളേഴ്സും വരുന്നുണ്ട്. ദാ ഇപ്പൊ ഇത് കണ്ടില്ലേ, ഇതെന്ന് പറയുമ്പോൾ റെഡ് വരുന്നുണ്ട്, ഇത് മെറൂൺ, അത് ലേറ്റസ്റ്റ് നല്ലൊരു പാറ്റേൺ.
റെഡ്. ഇത് ലേറ്റസ്റ്റ് ആണോ? മെറൂൺ. ഓ,
അതായത് ബ്ലാക്ക് ആണ്.
അതിന്റെ ഇത് എനിക്ക് തോന്നുന്നു ഏറ്റവും പുതിയ മോഡലാന്ന് തോന്നുന്നല്ലേ?
ഏറ്റവും ലേറ്റസ്റ്റ്. ശരിക്ക് ഈ സെയിം ജിമിക്കയാണ് നമ്മളുടെ ജയറാം പാർവതി മാമിൻ്റെ മോളുടെ കല്യാണത്തിന്
ആ
പാർവതി മാം ഇട്ടത് ഇതേ കമ്മലാണ്, സെയിം കമ്മലാണ്.
ഈ സെയിം ആണല്ലേ? ഓ, ഇതും അത് ആ സെയിം പാലക്കയുടെ അത് തന്നെ വരുന്നതാണോ?
അപ്പോൾ പാലക്ക തന്നെ സ്റ്റോൺ വരുന്നത്.
പാലക്ക തന്നെയാണല്ലേ?
അതെ അതെ അതെ.
ഓ, അതിന്റെ റെഡ്, ഗ്രീൻ, അതുപോലെ ബ്ലാക്ക്, ബ്ലൂ എന്ന് വേണ്ട എല്ലാ കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ.
ബ്ലൂ ഇതാ, ഇത് ബ്ലൂ. അപ്പോൾ ബ്ലൂവിലും എല്ലാം ഉണ്ട്.
വാവ്.
ഏത് കളർ ഷെയ്ഡ് വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
പറഞ്ഞാ മതി, സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ?
അപ്പം നമ്മുടെ എവർ യൂത്തായിട്ട് ഇതാ പാലക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ലൊരു കഥകളി നെക്ലേസ്.
കഥകളി.
ഇത് എവർ ഗ്രീൻ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്.
യെസ്,
സിമ്പിൾ സിംഗിളായിട്ട്, നമ്മുടെ സിമ്പിൾ എന്ന് പറയാൻ പറ്റില്ല, സിംഗിൾ പീസായിട്ട് ഒരൊറ്റ പീസ്, അതല്ലാതെ പിന്നെ അതിൻ്റെ കൂടെ വേറൊന്നും വെയർ ചെയ്യേണ്ട കാര്യമില്ല.
നമുക്ക് വെയർ ചെയ്യാൻ പറ്റും, വേറൊന്നും വേണ്ട.
അങ്ങനെ വെയർ ചെയ്യാൻ പറ്റിയൊരു കഥകളി ട്രഡീഷണൽ രൂപം.
അതിന്റെ തന്നെ കുറെ വെറൈറ്റി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ ഈ കഥകളിയുടെ തന്നെ?
ഒരുപാട് വെറൈറ്റി ഉണ്ട്. അതിൻ്റെ ചെറിയ സിമ്പിളായിട്ടുള്ളതുമുണ്ട്, അതിൻ്റെ സ്റ്റഡ്സ് വരുന്നുണ്ട്, പിന്നെ ബാംഗ്ലൂരും എല്ലാം വരുന്നുണ്ട്.
ഓക്കേ.
അങ്ങനെ.
അപ്പം ഇതെന്ന് പറഞ്ഞ ഇപ്പൊ ഞങ്ങൾ ഇതിന്റെ ഒരു കുറച്ച് പോർഷൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇതിന്റെ ഏത് വെറൈറ്റി വേണമെങ്കിലും ഇവിടെ വന്ന് ചോദിച്ചാൽ മതി, അതെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും.